ഒക്ടോബർ പതിനാറാം തീയതി തേവർപറമ്പിൽ കുഞ്ഞച്ചൻ്റെ തിരുനാളാണ്. രാമപുരത്തേക്ക് വലിയ ഭക്തജനപ്രവാഹം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ ഒന്നാം തീയതിയാണ് തേവർപറമ്പിൽ കുഞ്ഞച്ചൻ ജനിച്ചത്. അഗസ്റ്റിൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. രാമപുരത്തെ പല ആൺകുട്ടികൾക്കും ഇട്ടിരുന്ന പേരാണത്. ആ പേര് സ്വീകരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം വിശുദ്ധ ആഗസ്തീനോസിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയമാണ് അത് എന്നുള്ളതാണ്. രാമപുരത്തും മാന്നാനത്തുമായിരുന്നു വിദ്യാഭ്യാസം. തനിക്ക് വൈദികാന്തസ്സിലേക്ക് വിളിയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ അഗസ്റ്റിൻ തേവർപറമ്പിൽ പുത്തൻപള്ളി സെമിനാരിയിൽ ചേർന്ന് വൈദിക പരിശീലനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനേഴിന് അദ്ദേഹം പുരോഹിതനായി അഭിഷേകം സ്വീകരിച്ചു. പണ്ട് ഇടവക പട്ടക്കാർ സ്വന്തം ഇടവകയിൽ തന്നെയാണ് സേവനമനുഷ്ഠിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായി വിശാലമായ രാമപുരം ഇടവകയുടെ പല പ്രദേശങ്ങളിലായി ഉണ്ടായിരുന്ന ദേവാലയങ്ങളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു വന്നു. പിന്നീട് ആ ദേവാലയങ്ങളൊക്കെ സ്വതന്ത്ര ഇടവകകളായി മാറുകയുണ്ടായി. ഈ സേവനത്തിനിടയിൽ അദ്ദേഹം രോഗബാധിതനാവുകയും രാമപുരം പള്ളിയിലേക്ക് തിരിച്ചു പോരുകയും ചെയ്തു. അവിടെ കഴിയുന്ന അവസരത്തിലാണ് പാവപ്പെട്ടവരായ ദളിതരെ അദ്ദേഹം അടുത്തറിയുന്നത്. അവർക്ക് പ്രത്യേകമായ പരിശീലനവും ആത്മീയ ശുശ്രൂഷയും ആവശ്യമാണ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അവര് വിദ്യാഭ്യാസമില്ലാത്തവരായിരുന്നു, സാമ്പത്തിക ഭദ്രത തീരെയില്ലാത്തവരായിരുന്നു, പൊതുജന സമ്പർക്കവും സാംസ്കാരിക ബന്ധങ്ങളും കുറവായിരുന്ന ഒരു ജനസമൂഹമായിരുന്നു അത്. ആരും അവരുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നില്ല എന്നുള്ളതും ഓർമ്മിക്കേണ്ട കാര്യമാണ്. ഈ പശ്ചാത്തലത്തിൽ വേണം തേവർപറമ്പിൽ കുഞ്ഞച്ചൻ്റെ അജപാലന ശുശ്രൂഷയെ നമ്മൾ കാണുവാൻ.